അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിൽ ചേർത്തിരിക്കുന്ന കവി ഒ.എൻ.വി. കുറുപ്പിൻ്റെ കിളിത്തൂവൽ എന്ന കവിതാഭാഗത്തിൻ്റെ പൂർണ്ണരൂപം വളപ്പൊട്ടുകൾ എന്ന കവിതാ സമാഹാരത്തിൽ നിന്ന് എടുത്തത്. മുറ്റത്തുലാത്തുമ്പോളെൻ മുന്നിലായൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു. മുറ്റത്തുലാത്തുമ്പോളെൻ മുന്നിലായൊരു പക്ഷിതൻ തൂവൽ പറന്നു വീണു. കാറ്റിന്നലകളിൽ ആലോലമാടിയ കാണാക്കിളിതൻ കിളുന്നു തൂവൽ. കാറ്റിന്നലകളിലാലോലമാടിയ കാണാക്കിളിതൻ കിളുന്നു തൂവൽ. താണു താണങ്ങനെ പാറി വീണു മെല്ലെ, താണു താണങ്ങനെ പാറി വീണു മെല്ലെ, ഞാനതെടുത്തു തലോടി നിന്നു. താണു താണങ്ങനെ പാറി വീണു മെല്ലെ, ഞാനതെടുത്തു തലോടി നിന്നു. പൂവുപോൽ പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളരാ തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. പൂവുപോൽ പൂവിളം പട്ടുപോലുള്ളരാ തൂവലിൽ തന്നെ ഞാൻ നോക്കി നിന്നു. ഏതു കിളിതൻ ചിറകുളിയിൽ നിന്നും, ഏതു കിളിതൻ ചിറകുളിയിൽ നിന്നുമേതുമീ തുള്ളിയിങ്ങിറ്റു വീണു. ഏതു കിളിതൻ ചിറകുളിയിൽ നിന്നുമേതുമീ തുള്ളിയിങ്ങിറ്റു വീണു. ഏതൊരു പൂമരക്കൊമ്പിലേക്കിന്ന്, ഏതൊരു പൂമരക്കൊമ്പിലേക്കിന്നു ചേക്കേറുവാനാ പക്ഷി പോയിരിക്കാം. ഏതൊരു പൂമരക്കൊമ്പിലേക്കിന്നു ചേക്കേറുവാനാ പക്ഷി പോയിരിക്കാം. ഇല്ലറിയില്ലെനിക്കൊന്നുമേ, ഇല്ലറിയില്ലെനിക്കൊന്നുമേ, ഞാനതൻ ചില്ലലമാരയിൽ കൊണ്ടുവച്ചു. ഇല്ലറിയില്ലെനിക്കൊന്നുമേ, ഞാനതൻ ചില്ലലമാരയിൽ കൊണ്ടുവച്ചു. എന്നുമുണർന്നു ഞാനും മറത്തെത്തുമ്പോൾ, എന്നുമുണർന്നു ഞാനും മറത്തെത്തുമ്പോൾ, എന്നെ യഥാർദ്രമായി നോക്കും പോലെ. എന്നുമുണർന്നു ഞാനും മറത്തെത്തുമ്പോൾ, എന്നെ യഥാർദ്രമായി നോക്കും പോലെ.
എൻ്റെ മനസ്സൊരു പൂമരമാകും പോൽ, എൻ്റെ മനസ്സൊരു പൂമരമാകും പോൽ, ഏതോ കിളിയതിൽ പാടും പോലെ. എൻ്റെ മനസ്സൊരു പൂമരമാകും പോൽ, ഏതോ കിളിയതിൽ പാടും പോലെ.